അഭിനന്ദന വിവാദത്തിൽ പ്രതികരണവുമായി സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. C P M Kannur ജില്ലാ സെക്രട്ടറിയായി കെ കെ രാഗേഷിനെ തീരുമാനിച്ചതിന് പിന്നാലെ അദ്ദേഹത്തെ പ്രശംസിച്ച് ദിവ്യ എസ് അയ്യർ I A S ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റുമായി ബന്ധപ്പെട്ട് വിവാദം ശക്തമാകുമ്പോഴാണ് വിഷയത്തിൽ പ്രതികരണവുമായി കെ കെ രാഗേഷ് രംഗത്തെത്തുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളെയാണ് ദിവ്യ അഭിനന്ദിച്ചതെന്ന് കെ കെ രാഗേഷ് കണ്ണൂരിൽ പറഞ്ഞു. ഒരു പ്രൊഫഷണൽ മറ്റൊരു പ്രൊഫഷണലിനെ കുറിച്ച് പറഞ്ഞതിൽ എന്താണ് തെറ്റെന്നും അദ്ദേഹം ചോദിച്ചു. ഇപ്പോൾ നടക്കുന്ന വിവാദം ദൗർഭാഗ്യകരമാണെന്ന് കെ കെ രാഗേഷ് പറഞ്ഞു. ദിവ്യ പോസ്റ്റ് ചെയ്തത് ജില്ലാ സെക്രട്ടറി അഭിവാദ്യങ്ങൾ എന്നല്ലെന്ന് രാഗേഷ് പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം ദൗർഭാഗ്യകരമാണ്. സ്ത്രീയെന്ന പരിഗണന നൽകാതെയാണ് സൈബർ ബുള്ളിംഗ് നടത്തുന്നത്. പ്രാകൃത മനസ്സുള്ളവരാണ് വിവാദത്തിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ വ്യക്തിപരമായിട്ട് ആരെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇത്തരം അഭിപ്രായം പറയുന്നവരുടെ മുൻ തലമുറയിൽപ്പെട്ട തലമുതിർന്ന നേതാക്കളുണ്ട്. ആ നേതാക്കൾ രാഷ്ട്രീയ എതിരാളികളോട് കാണിച്ചിരുന്ന പരസ്പര ബഹുമാനം എന്താണ് എന്നുള്ളത്, എന്തായിരുന്നു എന്നുള്ളത് സ്വയം പഠിക്കുന്നത് നല്ലതായിരിക്കും. പരസ്പര ബഹുമാനത്തോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അധിക്ഷേപിക്കുന്ന രാഷ്ട്രീയം പ്രകൃ പ്രാകൃതമാണ്, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമല്ല ബന്ധപ്പെട്ടവർ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അങ്ങേയറ്റ പ്രതിഷേധാർഹമായ വിധത്തിലാണ് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കെ മുരളീധരൻ ഒരു പാർലമെന്റ് അംഗമാണ്. അദ്ദേഹം സ്വയം ആലോചിക്കുക, ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകൾ പറയുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ, അദ്ദേഹത്തിന് നല്ലതാണോ എന്ന് അദ്ദേഹം സ്വയം ആലോചിക്കും. ഒരു ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥർ പ്രൊഫഷണലായിട്ടാണ്. ഇപ്പോൾ ഡോക്ടർ ദിവ്യ എസ് അയ്യർ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഞാൻ കണ്ടതാണ്. ഞാൻ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയതിനെക്കുറിച്ച് എല്ലാവരും പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് അവരൊരു അഭിപ്രായം പറഞ്ഞു എന്നുള്ള എന്ന് മാത്രമേ ഉള്ളൂ. അത് തികച്ചും പ്രൊഫഷണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഇങ്ങനെ അധിക്ഷേപം അധിക്ഷേപ പ്രചരണം നടത്തുന്നത്, അത് അധിക്ഷേപിക്കുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ എന്ന് അദ്ദേഹം തന്നെ സ്വയം ചിന്തിച്ചാൽ മതി.
കർണന് പോലും അസൂയ തോന്നും വിധം ഈ കെ കെ ആർ കവചം. ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട് എന്നായിരുന്നു ദിവ്യ എസ് അയ്യരുടെ പ്രതികരണം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.